ഈ യുദ്ധവിമാനം വാങ്ങാനായിട്ട് ഫിലിപ്പൈൻസ്, ഈജിപ്റ്റ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഒപ്പിട്ടതാണ്. ഇത് കണ്ടിട്ട് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ഒരുപാട് രാജ്യങ്ങൾ നമ്മളുടെ ഈ സാങ്കേതിക വിദ്യയിൽ കണ്ണുവച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപകടമുണ്ടായത്. പക്ഷേ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി ആ സാങ്കേതിക പിഴവുകൾ പരിഹരിച്ച് നമ്മൾ യുദ്ധവിമാന നിർമ്മാണ മേഖലയിലേക്ക് കൂടുതൽ കാര്യക്ഷമമായി കടക്കണം. കാരണം പൂർണ്ണമായിട്ടും തദ്ദേശീയമായിട്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇപ്പം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ പ്രോജക്റ്റുകളിലൂടെ തദ്ദേശീയമായിട്ട് പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ ആയുധങ്ങൾ, യുദ്ധോപകരണങ്ങളൊക്കെ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ മുപ്പത് വർഷക്കാലം നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിലാണ് തേജസ് യുദ്ധവിമാനത്തിൻ്റെ രൂപകൽപ്പനയിലേക്ക് നമ്മൾ കടക്കുന്നത്. Mark one, Mark one A അതുപോലെ തന്നെയുള്ള യുദ്ധവിമാനങ്ങളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിൽ തന്നെ എൻജിൻ നമ്മൾ അമേരിക്കയിൽ നിന്നാണ് വാങ്ങുന്നത്. അതൊഴികെ ബാക്കി ഏതാണ്ട് എഴുപത് ശതമാനം പാർട്സും തദ്ദേശീയമായി നിർമ്മിച്ച് നമ്മൾ ഒരുക്കുന്ന യുദ്ധവിമാനമാണ് തേജസ്. അതുകൊണ്ട് താരതമ്യേന വിലക്കുറവിൽ നമ്മൾക്കത് വിൽക്കാൻ പറ്റും. കാര്യക്ഷമതയിൽ, ഉപയോഗത്തിലുള്ള മികവിലൊക്കെ തന്നെ ഏറെ മുമ്പിലാണ്. ഈ ദുബായ് എയർ ഷോയിൽ ഉൾപ്പെടെ നമ്മുടെ തേജസ് യുദ്ധവിമാനം അസാമാന്യ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. കാരണം ഒരു സർക്യൂട്ട് ലൂപ്പൊക്കെ പ്രകടിപ്പിച്ചപ്പോഴേക്കും വിമാനം കുതിച്ചുയരുന്നു, കുത്തനെ താഴേക്ക് പതിക്കുന്നു, മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ അത് ചുറ്റിത്തിരിയുന്നു. ഇതൊക്കെ തന്നെ ലോക രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തി. നമ്മുടെ ഈ നേട്ടം റഷ്യയും അമേരിക്കയും ചൈനയും ഒക്കെ തന്നെ കുറച്ച് അസൂയപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഇവിടെ ഇന്ത്യയുടെ നെഞ്ചകം തകർത്ത ഈ അപകടം ദുബായ് എയർ ഷോയ്ക്കിടയിലാണ് ഉണ്ടായത്. അത് വലിയ ഒരു ദുരന്തമാണെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിങ് കമാൻഡറായ നമേഷ് സ്യാലിന് ഒരു പക്ഷേ എജക്റ്റ് ചെയ്ത് സ്വന്തം ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. കാരണം നമ്മൾ തദ്ദേശീയമായി തയ്യാറാക്കിയ യുദ്ധവിമാനത്തിന് മേൽ അദ്ദേഹത്തിന് അത്രയും ആത്മവിശ്വാസമുണ്ട്.